ഇപ്പോൾ ശ്രീ കെ സി നാരായണൻ കൂടിയുണ്ട്. ശ്രീ കെ സി നാരായണൻ, എല്ലാവരും പറഞ്ഞവരെല്ലാം ചേർത്ത് വയ്ക്കുന്ന വാക്കുകൾ, അത് കേരള ചരിത്ര പഠനത്തിൽ എത്രത്തോളം എം ജി എസിൻ്റെ പഠനങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലുകൾ നമുക്ക് മുന്നിൽ വഴികാട്ടിയായി ഉണ്ട് എന്നതാണ്. അങ്ങേക്ക് എങ്ങനെയാണ്, അങ്ങയെ എങ്ങനെയാണ് അദ്ദേഹം സ്വാധീനിച്ചത്, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായും ചരിത്രകാരൻ എന്ന നിലയിൽ?
ഹലോ,
ശ്രീ കെ സി നാരായണൻ, കേൾക്കാമോ അങ്ങേക്ക്?
സംസാരിക്കാം. ഞാൻ ഏറ്റവും പ്രധാനമായി എം ജി എസിന്റെ സംഭാവനയായിട്ട് കാണുന്നത് ആ കോഴിക്കോട് സർവകലാശാലയിലത്തെ ചരിത്ര വിഭാഗത്തിനെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്ര ഗവേഷണ സ്ഥാനമായിട്ട് വളർത്തിയെടുത്തു എന്നുള്ളതാണ്. അത് ആദ്യം അദ്ദേഹം അധ്യാപകനും ഗവേഷകനും എന്ന നിലയ്ക്ക് ഇപ്പൊ പെരുമാൾസ് ഓഫ് കേരള എന്നുള്ള അദ്ദേഹത്തിന്റെ ഗവേഷണ പുസ്തകം ഈയിടെ മാത്രമാണ് അതിന്റെ പൂർണ്ണ രൂപത്തിൽ പുറത്തു വന്നത്. എനിക്കത് വായിക്കാനുള്ള അവസരം ഉണ്ടായി. ഞാൻ സൂക്ഷ്മമായിട്ടത് വായി ഞാൻ ചരിത്രകാരനോ ചരിത്ര പണ്ഡിതനോ ഒന്നുമല്ല, പക്ഷെ എത്ര ക്ലാരിറ്റിയോട് കൂടിയാണ് അതിൽ എഴുതിയിട്ടുള്ളത്, എത്ര സാർത്ഥകമായിട്ടാണ് അദ്ദേഹം നിഗമനങ്ങളിൽ എത്തിച്ചേരുന്നത്, എത്ര ശക്തമായിട്ട് എവിഡൻസ് നിരത്തിയിട്ടാണ് അദ്ദേഹം സ്ഥാപിക്കുന്നത്. അപ്പൊ ആ മെത്തഡോളജി ആരെയും അമ്പരപ്പിക്കുന്നതും ആരെയും ശ്രദ്ധിക്കാൻ പ്രേരിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു മെത്തഡോളജിയിലൂടെ അദ്ദേഹം ഏൻഷ്യൻ കേരളയുടെ ചരിത്രം, അതിന്റെ രൂപരേഖ ആദ്യമായിട്ട് കൃത്യമായും സമഗ്രമായും, പണ്ട് ആളുകൾ ചെയ്തിട്ടില്ല എന്നുള്ളതല്ല, അതിനെയൊക്കെ നവീകരിച്ചും ക്രോഡീകരിച്ചും അദ്ദേഹം ഒരു പുസ്തകം എഴുതി, പെരുമാൾസ് ഓഫ് കേരള. വായിക്കാത്തവർ ഇപ്പൊ വായിക്കെങ്കിലും ചെയ്യണം. രണ്ടാമതായിട്ട് അദ്ദേഹം ഒരു ശിഷ്യ പരമ്പരയെ വാർത്തെടുത്തു എന്നുള്ള എം ആർ രാഘവ വാര്യർ, രാജൻ ഗുരുക്കൾ, കേശവൻ വെളുത്താട്ട്, ഇപ്പൊ ഏറ്റവും ഒടുവിലായിട്ട് രാഗേന്ദു എന്ന ഒരു യുവ ഗവേഷകൻ, ഇങ്ങനെ എത്രയോ ശിഷ്യന്മാരെ വളർത്തിയെടുക്കുന്നതിലൂടെ ഒരു സമ്പ്രദായം, ഒരു സ്കൂള്, ചരിത്ര രചനയിൽ ഒരു സ്കൂള് അനിഷേധ്യമായിട്ട് കേരളത്തിൽ സ്ഥാപിച്ചു. ഇതാണ് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ സംഭാവന. മൂന്നാമത്, ഇതിനെയൊക്കെ എതിർത്തുകൊണ്ട് വേറൊരു ഒരു സ്കൂള് കേരളത്തിൽ പൊന്തി വരാനും അദ്ദേഹത്തിന്റെ ഇടപെടൽ കൊണ്ട് നടന്നു. ഇതൊക്കെ വരേണ്യ ചരിത്രമാണ്. ഇതിന്റെ അടിയിൽ കിടക്കുന്ന സംഗതി ഉണ്ട്. അതുകൊണ്ട് ദളിതരും അങ്ങനത്തെ ആളുകളും ഓരത്തേക്ക് മാറ്റിപ്പെട്ടവരുമായുള്ള വേറൊരു ചരിത്രമുണ്ട്. അങ്ങനെ ഒരു ചരിത്ര ഗവേഷകൻ ഒരു ഒരു അഭിപ്രായത്തിനെ ശരിയായാലും തെറ്റായാലും സ്ഥാപിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, അതിനെ എതിർക്കുന്ന എതിർ ശബ്ദങ്ങളെ പ്രകോപിപ്പിച്ചുണർത്തുക കൂടി വേണം. ഈ മൂന്ന് ധർമ്മങ്ങളും എം ജി എസ് ചെയ്തു.
തീർച്ചയായിട്ടും വളരെ നന്ദി ശ്രീ കെ സി നാരായണൻ സംസാരിച്ചതിന്. എം ജി എസ് നാരായണൻ മലയാളിയെ സംബന്ധിച്ച് മലയാളികളുടെ അല്ലെങ്കിൽ കേരളത്തിന്റെ ചരിത്രമെഴുത്തിന്റെ വഴിമാറ്റിയ ദിഷണാശാലി എന്നുള്ളതിനപ്പുറത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ മനുഷ്യത്വം കൊണ്ട് അദ്ദേഹത്തിന്റെ സാംസ്കാരിക ഇടപെടൽ കൊണ്ടുകൂടി ശ്രദ്ധേയനാവുകയാണ്, ശ്രദ്ധേയനായിരുന്നു അദ്ദേഹം. എം ജി എസിന് വിട നൽകുകയാണ്.